ഭൂലോക വിഷജന്തുവായിട്ടുള്ള അനാമികയുടെ ചെവിക്കൽ നോക്കി നന്ദു ഒരു ഒറ്റ അടി കൊടുത്തിരിക്കുകയാണ്. ആ അടിയിൽ അനാമികയുടെ ബോധം പോയി എന്നാണ് തോന്നുന്നത്. തലയ്ക്ക് തീ പിടിച്ച പോലെ അനാമിക അനന്തപുരിയിലേക്ക് ഓടിക്കയറി വരികയാണ്. വന്ന വശം തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാ ആളുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ നയനേനെ കാണാൻ വേണ്ടിയിട്ട് ആദർശേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പോകണല്ലോ, അത് പോരാഞ്ഞിട്ട് അനി എന്തിനാണ് ആ വീട്ടിലേക്ക് കയറി പോകണമെന്ന് പറഞ്ഞിട്ട് പരാതി ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ പിന്നെ ജാനകിയും ജലജയും നല്ല രീതിയിലുള്ള പിസറും വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തിനാ പോകണമെന്ന് അറിഞ്ഞൂടെ, അവിടെ വേറെ ഒരുത്തി ഉണ്ടല്ലോ, അവളെ കാണാനാവുമെന്ന് പറയാണ്. അപ്പോൾ ജാനകി പറയണ്, ഇതിങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, കയ്യോടെ പിടിക്കണം വാ എന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരും പോവാണ്. അനാമികയും ജലജയും ജാനകിയും കൂടിയിട്ട് കാറെടുത്ത് പോവാണ്. പോണ സമയത്ത് അവിടെ നന്ദുവിന്റെ അടുത്ത് അനി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണ് ഇവർ കാണുന്നത്. കാറിൽ നിന്ന് ഇറങ്ങി വന്ന അനാമിക വായിക്ക് തോന്നിയ പോലെ അനാവശ്യമില്ലാത്ത വർത്താനമൊക്കെ പറയാൻ കേട്ടോ. വെറുതെ അല്ലല്ലോ ഇവളെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അത് പിന്നെ ചേച്ചിക്ക് മരുന്ന് തരാൻ വേണ്ടിയിട്ട് വന്നതാണ് അനി എന്ന് പറയുന്നത്. ഓ, മരുന്ന് തരാൻ എന്താ, നിൻ്റെ ചേച്ചിയാണോടി ഇവിടെ ദേവനേട്ടത്തിക്ക് കരൾ തന്നതെന്ന് പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കണം കേട്ടോ. നിനക്ക് മരുന്ന് തരേണ്ട ആവശ്യമൊന്നും വരില്ല, മരുന്ന് കഴിക്കാണ്ട് തന്നെ നിൻ്റെ മരണം എൻ്റെ കൈ കൊണ്ട് തന്നെ ആവുമെന്ന് നയനേനെ കുറിച്ച് വളരെ മോശമായിട്ട് അനാമിക പറയുമ്പോഴാണ് നന്ദു ചെവിക്കല്ല് നോക്കിയിട്ട് ഒറ്റ പെട്ട അങ്ങോട്ട് കൊടുക്കുന്നത്. ആ പെട്ട കൊണ്ട് അവിടെ തല കറങ്ങി ഇങ്ങനെ വീഴുന്ന ഒരു സീനാണ് കാണിക്കണത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ.